ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് വല നോക്കാൻ വന്നിട്ട്. അത്യാവശ്യം നമുക്ക് 2 ദിവസം നിറയെ മീൻ കിട്ടി. അത്യാവശ്യം പറയാത്ത വിധത്തിൽ മീൻ കിട്ടിയിട്ടുണ്ട്. മഴേൻ്റെ അമരമാണ് നമുക്ക് മീൻ കിട്ടാനുള്ള കാരണം. അപ്പോൾ ഇന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ മഴയുണ്ടായിരുന്നു. രാത്രിയൊക്കെ അസൽ മഴയാണ്. നമ്മൾ വരാൻ വൈകി. ഇന്ന് 10-12 മണി കഴിഞ്ഞിട്ടുണ്ട് വരാൻ. പണിയുള്ള കാരണം പണി കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നത്. മഴയുള്ള നല്ല എത്ര നേരം മഴയായിരുന്നു. അപ്പോൾ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടി. ഇന്ന് എത്രത്തോളം മീൻ കിട്ടി നമുക്ക് നോക്കാം. കുളം ഈ എൻഡ് തൊട്ടിട്ട് ഇവിടം തുടങ്ങിയ ഒരു ഏക്കറുണ്ട് കുളം. വമ്പൻ കുളമാണ്. ഇതാ ഈ കാണുന്ന വെള്ളച്ചാട്ടമാണ് പലയപ്പാണ്ടി വെള്ളച്ചാട്ടം പറയുന്നത്. ഇതാണ് പലയപ്പാണ്ടി വെള്ളച്ചാട്ടം. ഇത് കാണാൻ ഒരുപാട് ടൂറിസ്റ്റുകാർ ഇവിടേക്ക് വരാറുണ്ട്. അടിപൊളി വെള്ളച്ചാട്ടമാണത്. അസൽ വെള്ളച്ചാട്ടം പറഞ്ഞാൽ സൂപ്പർ വെള്ളച്ചാട്ടമാണ്. കാണേണ്ട വ്യൂ ആണ്.
വലിയുണ്ട്. ആ പോട്ട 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 ആദ്യത്തെ പോട്ടാട്ടതാ. വലിഞ്ഞ് നോക്ക്, ചണ്ടി നോക്ക്, ചണ്ടി എത്ര വലിച്ചു പോയിക്ക് നോക്കുക. ഇതാ കിടക്കുന്നു, ഇതാ ഒരു ഇതാ ഒരു പോട്ട. രണ്ട് പോട്ടാട്ടോ. ഇതാ ഒരു പോട്ട. എവിടെ ചണ്ടിൻ്റെ അടിയിൽ കിടക്കുന്നു. ചണ്ട് ചണ്ടി ഫുൾ ചണ്ടി. ഇതാ പോയിട്ടുണ്ടാവും, കയ്യിൽ വന്നതാ. അങ്ങനെ ആദ്യത്തെ പോട്ടാട്ടോ. അങ്ങനെ ഒരു പോട്ടയുണ്ട്. ഇതാ ഒരു പോട്ട. മൊത്തം ചണ്ടി, മൊത്തം ചണ്ടി വലിച്ച് കിടക്കണം. അത്യാവശ്യം അടിപൊളി പോട്ട, അടിപൊളി പോട്ട. രണ്ടാമത്തെ പോട്ടാ. ചുരുണ്ട്, മൊത്തം ചുരുണ്ട് കിടന്നു, മൊത്തം ചുരുണ്ട് കിടക്കണു. ഒരു മീൻ പടുമ്പോഴേക്ക് മൊത്തം വല എത്ര ചുരുണ്ട് കിടക്കുന്നു. ഒരു മീൻ പട്ടുള്ളൂ, അതിന് വേണ്ടി എത്ര പണി കഴിഞ്ഞു. മൊത്തം ചുരുണ്ടിട്ട് എടുക്കാണ്ട് പോകാനും പറ്റില്ല. എടുക്കാണ്ട് പോയാൽ നമുക്ക് നാളെ ചിലപ്പോൾ വരുമ്പോൾ ഇവിടെ ആയിരിക്കും മീൻ വീണ്ടും കിട്ടും. അപ്പോൾ ട്രിപ്പൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. മീനുണ്ട് കേട്ടോ. പോട്ട പോട്ട, നല്ല പോട്ട, നല്ല ഫ്രഷ് പോട്ട, ഫ്രഷ്. ഇപ്പം പട്ടാണ്, ഇപ്പം പട്ടാ, ഇപ്പം പട്ടതാണ് പോട്ട, നല്ല പോട്ട. പോട്ട ഓ മൊയ്യടാ, മൊയ്ക്ക് മുഷി മുഷി മൂന്നെണ്ണം അടുപ്പിച്ചിട്ടാ, മൂന്നെണ്ണം. ഇതാ മൊയ്യൊക്കെ ചത്തൂട്ടാ. പോട്ട തരും പോട്ട ചത്തൂട്ടാ, വേണ്ട. മൊത്തം മൊയ്യാണ്. ആ ഒരു മൊയ്യ് കിട്ടിയില്ല. മുഷി മുഷി ചത്തൂട്ട, ചത്തു. കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ല. നേരെ കാണിച്ചു ചെറിയ കട്പ്പൽ എന്തി കിടക്കും, ചത്ത് കിടക്കും. വേണ്ട. എന്താ ഇന്ന് വലന്റെ അടുത്തൊക്കെ ചാടുണ്ട്, നല്ല ചാട്ടം ചാടും. ഒരു മീൻ ഇതാട്ടാ വലണ്ട ചണ്ടിന് മേലെ കിടക്കണ്ടോ കേട്ടോ. വലയെ പറ്റിട്ട് ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ആ വലിഞ്ഞു കിടക്കും ചണ്ടിന്റെ ഉള്ളിൽ പോയി കിടക്കും. ആ ഒരു മീനാണ് ഇത്ര നേരം ഇത്ര വലിയ വലയിട്ടിട്ട് കിട്ടിയത് ഒരു ഇതാ, ഒരു മീനാണ് കിട്ടിയത്. ഒരെണ്ണം ഇത്ര നേരത്തിൽ കിട്ടിയത്. സൈസ്, നല്ല സൈസ് മീൻ. ആ മൊത്തം ചണ്ടി കയറി കിടക്കും, മൊത്തം ചണ്ടി കയറി കിടക്കുന്നു വല. ഇത് ലാസ്റ്റ് വഴിയാണ്. ചണ്ടി നടിക്കുന്നു. അവസാനത്തെ വലൻ്റെ അടുത്താ കിടക്കണ ഒരു മീൻ. എത്തി എത്തി അവസാനം എത്തിയിട്ടാണ് മീൻ കിട്ടി. അത് പോട്ടാ, വല തീർന്നു. നമുക്ക് മേലെ വരാം അല്ലേ, മേലെ വരാം. ഇപ്പോൾ നമ്മൾ മീൻ പിടുത്തം അവസാനിപ്പിച്ചിട്ടുണ്ട്, എല്ലാം പിടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് മീൻ കിട്ടി നമുക്ക് നോക്കാം കേട്ടോ. കുഴപ്പമില്ല, കുഴപ്പമില്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. ആ നമുക്ക് മീൻ കിട്ടി, മീൻ കുഴപ്പമില്ല, നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. മുഷിയാണ്, മുഷി ചത്തു കേട്ടോ. പക്ഷേ മുഷി ചത്തു, എന്നാലും ഒന്നും ആയിട്ടില്ല. ഏകദേശം എന്താ നല്ലൊരു പോട്ട, അസൽ പോട്ട. ഏകദേശം അടിപൊളി ഒരു 3/4 കിലോ വരും, ഒരു 3 കിലോ ഉണ്ടാവും കുഴപ്പമില്ല. കൺഫേം ആയിട്ടൊരു 3 കിലോ ഉണ്ടാവും. കുഴപ്പമില്ല, എല്ലാ ദിവസവും ഒരേപോലെ ഉണ്ടായില്ലല്ലോ. അസൽ മഴയാണ്, പക്ഷെ നമ്മൾ ഇതല്ല പ്രതീക്ഷിച്ചത്. നമ്മൾ ഏകദേശം ഒരു 500 മീറ്റർ വലയിട്ടുണ്ട്, പക്ഷെ എത്രയൊന്നും പോരാ. പക്ഷെ എന്നാലും നമുക്ക് ഇത് കിട്ടിയൊരു സന്തോഷമുള്ളൂ. എല്ലാ ദിവസവും ഒരേപോലെ കിട്ടണമെന്നില്ലല്ലോ. ഇന്ന് ചിലപ്പോൾ നിറയെ കിട്ടും, ചിലപ്പോൾ നാളെ കിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് കമ്മിയായി കിട്ടി, ചിലപ്പോൾ നാളെ കൂടുതൽ കിട്ടും, ചിലപ്പോൾ നാളെ കുറവായിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല. എന്ത് കിട്ടിയാലും നമുക്ക് സന്തോഷമുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.